Hi dears, welcome back. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായിട്ടുള്ള നല്ലൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇന്നത്തെ കാലത്ത് എല്ലാവരെയും അലട്ടുന്ന വലിയൊരു പ്രശ്നം തന്നെയാണ് അകാല നര, അതായത് പ്രീമച്യൂർ ഗ്രേ. മാത്രമല്ല ഫ്രീക്വന്റ് ആയിട്ട് ഹെൽമെറ്റൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ടുണ്ടാവുന്ന മുടി കൊഴിച്ചിലും താരനും ഇല്ലാണ്ടാക്കി മുടി വേരിൽ നിന്ന് തന്നെ നല്ല സ്ട്രോങ് ആയിട്ടും തിക്കായിട്ടും വളരാൻ വേണ്ടിയിട്ടുള്ള ടിപ്പുകളുമായിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. നിങ്ങൾ ലൈക്ക് ചെയ്യുന്ന സമയത്ത് ഹൈപ്പ് എന്ന ബട്ടണും കൂടെ എനേബിൾ ആകും. അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് പേർക്ക് ഈ ഒരു വീഡിയോ റീച്ച് ആവുന്നതായിരിക്കും. അപ്പം നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ചെറിയ കഷ്ണം മെഴുകുതിരിയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അത് നമുക്കൊരു പാത്രത്തിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാൻ ലോ ഫ്ലെയിമിലാണ് കേട്ടോ അടുപ്പ് കത്തിച്ച് കൊടുത്തിരിക്കുന്നത്. വെറും 5 മിനിറ്റ് സമയം കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ക്യാൻഡിൽ ഉരുകി കിട്ടും. ഇനി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് അര ടീസ്പൂൺ അളവിലേക്ക് നമ്മുടെ വേപ്പില പൊടിച്ചതാണ്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണിന് കുറഞ്ഞ അളവിലേക്ക് നാപ്തലിൻ ബോളും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ആ ഒരു ചൂടോടുകൂടി തന്നെ ചിരാത്തിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കത് കത്തിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു തിരി കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ആ ഒരു മെഴുകുതിരിയുടെ നൂലുണ്ടെങ്കിൽ അത് തന്നെ ആ ഒരു മെഴുകുതിരി ഉരുക്കിയതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ചെറിയൊരു കോട്ടൺ തുണിയാണ് കേട്ടോ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നല്ല രീതിയിൽ തന്നെ ആ ഒരു തുണി മുഴുവനുമായിട്ടും നമ്മൾ ഉരുക്കിയ ആ ഒരു ക്യാൻഡിൽ ആക്കി കൊടുക്കുവാണെങ്കിൽ ഒരുപാട് നേരത്തേക്ക് അത് നിന്ന് കത്തുകയും ചെയ്യും. ഇനി നമുക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിലേക്ക് പട്ട പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. അതായത് നമ്മൾ ബിരിയാണിക്കൊക്കെ ഉപയോഗിക്കുന്ന പട്ടയാണ് കേട്ടോ നമ്മളിവിടെ പൊടിച്ച് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊതുവായിട്ട് ഈ ഒരു ബിരിയാണി സ്പൈസസിൻ്റെ സ്മെല്ലൊക്കെ കൊതുകിനും പാറ്റകൾക്കൊക്കെ ഇഷ്ടമില്ലാത്തൊരു സ്മെല്ലായതുകൊണ്ടാണ് നമ്മളിപ്പോൾ അത് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു 5 തൊട്ട് 10 മിനിറ്റ് സമയം കൊണ്ട് നമുക്ക് ഇതുപോലെ നമ്മുടെ ക്യാൻഡിൽ ഉറച്ചു കിട്ടും. അന്നതിന് ശേഷം നമുക്കത് കത്തിച്ച് ഉപയോഗിക്കാവുന്നതാണ്. വൈകുന്നേര സമയത്ത് ഇതുപോലൊരു വിളക്ക് നമ്മുടെ വീട്ടിൽ കത്തിച്ച് വെക്കുകയാണെങ്കിൽ കൊതുകിൻ്റെ ശല്യം, പാറ്റകളുടെ ശല്യം നമുക്ക് ഉണ്ടാവില്ല. മാത്രമല്ല പൊടിയീച്ചകളുടെ ശല്യം പോലും ഉണ്ടാവില്ല കേട്ടോ. കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിലും ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു വിളക്ക് കത്തിച്ച് വെക്കാവുന്നതാണ്. കടയിൽ നിന്നും കണ്ട കണ്ട കെമിക്കൽസൊക്കെ വാങ്ങി ഉപയോഗിക്കുന്നതിന് ഇതുപോലൊരു വിളക്ക് നിങ്ങൾ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ വൈകുന്നേര സമയത്ത് നമ്മൾ കത്തിക്കുമ്പോൾ നല്ലൊരു പോസിറ്റിവിറ്റി കൂടിയാണ് കേട്ടോ. ഇതിൽ നമ്മൾ വേപ്പില പൊടിയും അതുപോലെ തന്നെ നാപ്തലിൻ ബോൾ പൊടിച്ചതും പട്ട പൊടിച്ചതൊക്കെ ചേർത്തുകൊണ്ട് തന്നെ ആ ഒരു സ്മെല്ല് അത്രത്തോളം നല്ലതാണ് കേട്ടോ. നമ്മുടെ വീട് മുഴുവനും പരക്കുമ്പോൾ. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് 3/4 ടേബിൾ സ്പൂൺ അളവിലേക്ക് ഉലുവയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു 4-5 ഗ്രാമ്പ് കൂടിയാണ്. അപ്പോൾ ഉലുവയും ഗ്രാമ്പും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് കളർ ചേഞ്ച് ആക്കി എടുക്കണം. ഉലുവയിലുള്ള അമിനോ ആസിഡുകളും പ്രോട്ടീനും മുടി കൊഴിച്ചിൽ കുറയ്ക്കാൻ സഹായിക്കുന്നു. ഉലുവയുടെ ആന്റി ഫംഗൽ, ആന്റി മൈക്രോബിയൽ ഗുണങ്ങൾ തലയോട്ടിയിലെ താരനെ പ്രതിരോധിക്കാൻ മികച്ചതാണ്. മാത്രമല്ല തലയോട്ടിയിലേക്കുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കുകയും രോമകൂപങ്ങളെ പ്രോത്സാഹിപ്പിച്ച് മുടി വളർച്ചയെ ത്വരിതപ്പെടുത്തുകയും ചെയ്യുന്നു. സ്ഥിരമായി ഉപയോഗിക്കുന്നതിലൂടെ മുടി മൃദുലവും തിളക്കമുള്ളതുമായി തീരുന്നു.
മാത്രമല്ല തലമുടി വരണ്ടു പോവാതിരിക്കാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കുന്നു. അപ്പോൾ ഇതാ നമുക്ക് നമ്മുടെ ഉലുവയും ഗ്രാമ്പും നല്ല രീതിയിൽ തന്നെ നമുക്കൊന്ന് കളർ ചേഞ്ച് ആക്കി എടുക്കണം. മാത്രമല്ല ഗ്രാമ്പു നമ്മൾ ഇതുപോലെ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ അകാലനര എന്നുള്ള പ്രശ്നം ഇല്ലാതാക്കി വേരിൽ തന്നെ നാച്ചുറലായിട്ട് നമ്മുടെ മുടി കറുപ്പാവുന്നത് നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു instant hairdye നിങ്ങൾ ഉപയോഗിച്ച് വരികയാണെങ്കിൽ. അപ്പോൾ ഇതാ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഉലുവയും ഗ്രാമ്പും നമുക്ക് കറുപ്പാക്കി നന്നായിട്ട് തന്നെ കളർ ചേഞ്ച് ആക്കി എടുക്കാം. ഇതുപോലെ വേണം കേട്ടോ നിങ്ങൾ കളർ ചേഞ്ച് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. കളർ ചേഞ്ച് ആക്കി എടുത്ത ഉലുവയും അതുപോലെ തന്നെ ഗ്രാമ്പും നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നല്ലൊരു instant hairdye ആണ് കേട്ടോ നമ്മളിവിടെ തയ്യാറാക്കുന്നത്. കുറച്ചും കൂടെ കൂടുതൽ ക്വാണ്ടിറ്റിയിൽ നിങ്ങൾ ഉലുവയും ഗ്രാമ്പൊക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ ആവശ്യാനുസൃതം നമുക്ക് ഉപയോഗിക്കാവുന്നതുമാണ് കേട്ടോ. അപ്പോൾ ഗ്രാമ്പുവും നമ്മുടെ ഉലുവയും ചേർത്ത് നന്നായിട്ടൊന്ന് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമുക്ക് നമ്മൾ പൊടിച്ചെടുത്ത ആ ഒരു ഉലുവയും അതുപോലെ തന്നെ ഗ്രാമ്പുവും നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അതിനുശേഷമാണ് നമ്മളിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. hairdye ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് പെട്ടെന്നൊക്കെ ഒന്ന് പുറത്ത് പോകുന്ന സമയത്ത് ആ ഒരു വെള്ളമുടി കറുപ്പിക്കാൻ വേണ്ടിയിട്ട് നാച്ചുറലായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു കിഡിലൻ hairdye മെത്തേഡാണ്, instant hairdye മെത്തേഡാണ് കേട്ടോ ഇത്. കയ്യിൽ അപ്ലൈ ചെയ്ത് കാണിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം നല്ല കറുപ്പ് തന്നെ, നാച്ചുറലായിട്ട് കറുപ്പ് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. 2 ദിവസം വരയ്ക്കും മിനിമം നമ്മുടെ മുടിയിൽ ഇത് നിൽക്കും കേട്ടോ. അതിനുശേഷം മാത്രമാണ് നമുക്കിത് പോകത്തുള്ളൂ. ഇത് നമ്മൾ കഴുകി കളയുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ തുണിയൊക്കെ തട്ടുന്ന സമയത്തോ നമ്മുടെ തലമുടിയിൽ നിന്ന് പോകില്ല. അപ്പോൾ ഞാനിതൊന്ന് നിങ്ങൾക്ക് ലൈവായിട്ടൊന്ന് കഴുകി കൂടെ കാണിക്കാം. അപ്പോൾ അതാ ഞാൻ കഴുകി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം നല്ല രീതിയിൽ തന്നെ ആ ഒരു കറുപ്പ് നമ്മുടെ കയ്യിൽ നിൽക്കുന്നുണ്ട്. മാത്രമല്ല ഞാൻ നിങ്ങൾക്കതൊരു വെള്ള ടിഷ്യൂ പേപ്പറിലും കൂടെ ഞാൻ കൈവച്ച് കാണിക്കാം. ആ ഒരു കളർ ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കുകയും ഇല്ല കേട്ടോ. instant hairdye ലൈവായിട്ട് തന്നെ ടിഷ്യൂ പേപ്പറിലും കൂടെ ഞാനൊന്ന് വെച്ച് കാണിക്കാം. ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കുന്നില്ല. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കുക. പെട്ടെന്നൊക്കെ പുറത്തു പോകുന്ന സമയത്ത് വളരെ ഉപകാരപ്രദമായ ഒരു instant hairdye ആണ്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വളരെ ടേസ്റ്റിയും ഈസിയുമായിട്ട് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തിയും ക്രീമിയുമായിട്ടുള്ള chutney യുടെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് 1.5 ടേബിൾ സ്പൂൺ അളവിലേക്ക് റിഫൈൻഡ് ഓയിലാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ചെറിയ കരണ്ടിയിൽ ഒരു കരണ്ടി അളവിലേക്ക് കപ്പലണ്ടിയാണ്. അപ്പോൾ വറുത്ത കപ്പലണ്ടിയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതിയാകും. ഞാനിവിടെ വറുക്കാത്ത കപ്പലണ്ടി ആയതുകൊണ്ടാണ് എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തോല് കളഞ്ഞ കപ്പലണ്ടി കൂടെ എടുക്കാവുന്നതാണ്. ഞാനിവിടെ തോലോട് കൂടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ കപ്പലണ്ടി നന്നായിട്ട് തന്നെ ഞാനൊന്ന് വറുത്ത് കളർ ചേഞ്ച് ആക്കി എടുത്തിട്ടുണ്ട്. കപ്പലണ്ടി വറുത്ത അതേ എണ്ണയിൽ തന്നെ ഞാനൊരു 7-8 ചുമന്നുള്ളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ചുമന്നുള്ളി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സവോള കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ചുമന്നുള്ളി ആകുമ്പോൾ നമ്മുടെ chutney ക്ക് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഒരു 4 അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചുമന്നുള്ളിയും വെളുത്തുള്ളിയും വഴണ്ടി വരുന്ന സമയത്ത് നമുക്ക് എരിവിലേക്ക് ആവശ്യമായതും അതുപോലെ തന്നെ chutney യുടെ കളറിന് ആവശ്യമായ കാശ്മീരി ചില്ലിയും അതുപോലെ തന്നെ വറ്റൽ മുളകും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഈക്വൽ റേഷ്യോയിലാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതായത് 4 കാശ്മീരി ചില്ലിയും 4 വറ്റൽ മുളകുമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നന്നായിട്ട് അതും കൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. നല്ലൊരു കളറിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ കാശ്മീരി ചില്ലി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കാശ്മീരി ചില്ലി ഇല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല.
അപ്പോൾ ഇതാ നന്നായിട്ട് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് നന്നായിട്ട് പഴുത്ത മീഡിയം സൈസ് 2 തക്കാളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. അതും കൂടെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതായത് ആ ഒരു തക്കാളിയിലുള്ള വെള്ളം ഇറങ്ങുന്നിടത്തോളം വരയ്ക്കും നിങ്ങൾ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ദാ ഇതുപോലെ ആ ഒരു തക്കാളിയിലുള്ള വെള്ളം നല്ല രീതിയിൽ തന്നെ എണ്ണയിൽ ഇറങ്ങത്തക്ക രീതിക്ക് വേണം വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം chutney ക്ക് നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് പഴുത്തൊരു പച്ചമുളകും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ chutney ക്ക്, അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ കറിവേപ്പില ഒരു ചെറിയ കൈപ്പിടി അളവിലേക്കും അതുപോലെ തന്നെ ചെറിയ കൈപ്പിടി അളവിലേക്ക് മല്ലിയിലും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ chutney യിലേക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് ഒക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം ഓൾറെഡി നമ്മൾ വറുത്ത് കോരി മാറ്റി വെച്ച കപ്പലണ്ടി കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് നമുക്ക് ഇതുപോലൊന്ന് വഴറ്റി കൊടുക്കാം. നമ്മൾ ഈ ഒരു സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യണം. ആ ഒരു ചട്ടിയിലുള്ള ചൂടിലാണ് ഞാൻ ആ കപ്പലണ്ടി വീണ്ടും ഇട്ട് കൊടുത്ത് വഴറ്റി കൊടുക്കുന്നത്. ഇനി നമുക്ക് കപ്പലണ്ടി ചേർത്തിട്ടുള്ള chutney ആയതുകൊണ്ട് തന്നെ ഒരു 1/4 ടീസ്പൂണിനും കുറഞ്ഞ അളവിലേക്ക് കായപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ വഴറ്റിയെടുത്ത ഇൻഗ്രീഡിയൻസ് ഒക്കെ ചെറിയ ചൂടോടുകൂടി തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നിങ്ങൾ chutney ക്ക് അരയ്ക്കുന്ന സമയത്ത് നല്ല ചൂടോടുകൂടിയുള്ള വെള്ളത്തിൽ തന്നെ chutney അരയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ നമ്മുടെ chutney ക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. മറിച്ച് നമ്മൾ പച്ചവെള്ളത്തിലാണ് chutney അരയ്ക്കുന്നതെങ്കിൽ അത്രത്തോളം ആ ഒരു ടേസ്റ്റ് നമ്മുടെ chutney ക്ക് കിട്ടില്ല കേട്ടോ. ഹോട്ടലിലൊക്കെ chutney അരയ്ക്കുമ്പോൾ ചെയ്യുന്ന കിടിലൻ ട്രിക്കാണ്, നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതാ നമ്മുടെ chutney ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. chutney ക്ക് മിക്സിയുടെ ജാറിലായിട്ട് അരയ്ക്കുന്ന സമയത്ത് തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല തിക്കായിട്ട് തന്നെ നമ്മുടെ chutney ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. 4-5 പേർക്ക് ധാരാളമായിട്ട് തന്നെ കഴിക്കാനുള്ള chutney യാണ് കേട്ടോ നമ്മളിവിടെ റെഡിയാക്കിയിട്ടുള്ളത്. വളരെയധികം ടേസ്റ്റിയും അതുപോലെ തന്നെ നല്ല ക്രീമി ടെക്സ്ചറിലുമാണ് കേട്ടോ നമ്മുടെ chutney ഇവിടെ റെഡിയായിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്കുള്ള താളിപ്പും കൂടെ ഒന്ന് കണ്ടു നോക്കാം. വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിലയും ചേർത്തിട്ട് നല്ലൊരു താളിപ്പും കൂടെ നമ്മുടെ chutney യിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇഡ്ഡലിക്കും ദോശയ്ക്കും നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. മാത്രമല്ല ചപ്പാത്തിയുടെ കൂടെ നല്ല ചൂടുള്ള ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു കിടിലൻ ചമ്മന്തി കൂടിയാണ് കേട്ടോ നമ്മൾ ഈ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. ഒരുപാട് മുടി നരച്ചു പോയി, കടയിൽ നിന്നും കണ്ട കണ്ട കെമിക്കൽസ് ഒക്കെ യൂസ് ചെയ്തതിന് ശേഷം വളരെ കുറച്ച് മാത്രം നരച്ചിരുന്ന മുടി ഇപ്പോൾ തല മുഴുവനും നരച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു hairdye ഇപ്പോൾ തയ്യാറാക്കുന്നത്. ഈ ഒരു രീതിയിലാണ് നിങ്ങൾ hairdye തയ്യാറാക്കുന്നതെങ്കിൽ ഗ്രാജുവലായിട്ട് നിങ്ങളുടെ ആ ഒരു വെള്ള മുടി വേരിൽ നിന്ന് തന്നെ നാച്ചുറലായിട്ട് കറുപ്പാവുന്നതും നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ നമ്മളതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂൺ അളവിലേക്ക് നല്ല കട്ടിയുള്ള തൈരാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. തൈരെടുത്തതിന് ശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ളത് 1/4 ടീസ്പൂണിലും കുറഞ്ഞ അളവിലേക്ക് അലോവേര ജെല്ലാണ്. അതും കൂടെ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ബ്ലാക്ക് ഹെന്നയാണ്. ഞാനിവിടെ ഉപയോഗിക്കുന്നത് അമോണിയ ഫ്രീ ആയിട്ടുള്ള, കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള, ഹെർബൽ കെയർ ഉള്ള നല്ലൊരു ബ്ലാക്ക് ഹെന്നയാണ് കേട്ടോ. നമുക്കിത് ആയുർവേദിക് ഷോപ്പിൽ ചോദിച്ചാൽ കിട്ടുന്നതാണ്. അപ്പോൾ മുടിയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമ്മൾ എടുക്കുന്ന ബ്ലാക്ക് ഹെന്നയുടെയും അതുപോലെ തന്നെ തൈരിൻ്റെയും അളവ് നിങ്ങൾ കൂട്ടിയെടുക്കുക കേട്ടോ. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ തന്നെ നമുക്ക് നമ്മുടെ നരച്ച മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ബ്ലാക്ക് ഹെന്ന യൂസ് ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് ഈ ഒരു ബ്ലാക്ക് ഹെന്നയ്ക്ക് പകരമായിട്ട് ഹെന്ന പൗഡർ അല്ലെങ്കിൽ മൈലാഞ്ചി പൊടി ഉപയോഗിക്കാവുന്നതാണ്. ഹെന്ന പൗഡർ മൈലാഞ്ചി പൊടിയൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളൊരു 4-5 തവണയെങ്കിലും നമ്മുടെ വെള്ളമുടിയിൽ നമ്മൾ ഇട്ടുകൊണ്ടിരിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഒരു അരമണിക്കൂർ റിസൾട്ട് കിട്ടണം എന്നുള്ളവരാണെങ്കിൽ ഇതുപോലെ നല്ല ക്വാളിറ്റിയുള്ള ബ്ലാക്ക് ഹെന്നയും ഉപയോഗിക്കാവുന്നതാണ്. എൻ്റെ ഫ്രണ്ടായ ആയുർവേദിക് ഡോക്ടർ അവർ ഈ ഒരു രീതിയിലാണ് hairdye ചെയ്യാറുള്ളത്. നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. ആ ഒരു രീതിയിലാണ് ഇപ്പോൾ ഞാനും hairdye ചെയ്യാറുള്ളത്. അപ്പോൾ ഇതാ നമ്മുടെ hairdye ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. തൈരിൽ നമ്മൾ hairdye തയ്യാറാക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു തൈരിൽ ധാരാളം ലാക്റ്റിക് ആസിഡ് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ തലയോട്ടി വൃത്തിയാക്കാനും ചൊറിച്ചൽ കുറയ്ക്കാനും സഹായിക്കുന്നു. ഇതിൽ ആന്റി ഫംഗൽ ഗുണങ്ങൾ താരനെ പ്രതിരോധിക്കുന്നു. വിറ്റമിൻ ബി, സിങ്ക്, പ്രോട്ടീൻ തുടങ്ങിയ പോഷകങ്ങൾ രോമകൂപങ്ങൾക്ക് ആവശ്യമായ പോഷകങ്ങൾ നൽകി മുടി വളർച്ചയെ സഹായിക്കുന്നു. മുടിയുടെ വേരുകൾക്ക് ബലം നൽകി മുടി കൊഴിച്ചിൽ തടയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ നല്ല രീതിയിൽ നമ്മുടെ hairdye ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലൊരു ചീർപ്പ് ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ hairdye അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. തൈര് പ്രകൃതിദത്തമായ കണ്ടീഷണറായി പ്രവർത്തിക്കുന്നു. ഇത് മുടിക്ക് മൃദുത്വവും തിളക്കവും നൽകുന്നുണ്ട്. കൊഴുപ്പടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ മുടി വരണ്ടു പോകുന്നതിനെയും പാറി പറക്കുന്നതിനെയും ഇത് കുറയ്ക്കുന്നു. അത് മാത്രമല്ല തലയോട്ടിയുടെ സ്വാഭാവിക pH നിലനിർത്താനും വരൾച്ചയെ പ്രതിരോധിക്കാനും ഈ ഒരു തൈര് മൂലം നമ്മൾ ഈ ഒരു hairdye തയ്യാറാക്കുന്നതുകൊണ്ട് തന്നെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾ hairdye തയ്യാറാക്കുന്ന സമയത്ത് ഒരു തവണയെങ്കിലും ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ. വെറും അരമണിക്കൂറിൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു റിസൾട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഉറപ്പായിട്ടൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടി ചെയ്യുക കേട്ടോ. മാത്രമല്ല നല്ല കുറേ വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ അതും കൂടി ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്.